ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ അനുഗ്രഹീതരായ ദൈവമക്കളെ, സന്തോഷത്തോടൊരിക്കൽ കൂടി ദൈവത്തിൻ്റെ വചനം നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ സർവശക്തനായ ദൈവം തരുന്ന അവസരത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്ന് ഈ നല്ല കർത്തൃദിവസത്തിലും ദൈവത്തിൻ്റെ തിരുമുഖത്തേക്ക് നോക്കി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് നമ്മോട് സംസാരിപ്പാനുള്ളത് തിരുവെഴുത്തിൽ നിന്ന് ഗ്രഹിച്ചെടുപ്പാൻ കർത്താവ് എനിക്ക് തന്ന കൃപയെ ഓർത്ത് ഞാൻ ദൈവത്തിന് ഒത്തിരി സ്തോത്രവും സ്തുതിയും മഹത്വവും പുകഴ്ചയും കരേറ്റുന്നു. അതോടൊപ്പം ഈ വചനം കേൾക്കാൻ താല്പര്യത്തോടെ കാത്തിരിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ എൻ്റെ വിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. ഓരോ ദിവസവും നമ്മെ കരുതിയും കാത്തും സൂക്ഷിച്ചും കൈകളിൽ വഹിച്ചും ഇത്രത്തോളം കൊണ്ടുവന്ന ദൈവത്തെ നമുക്കൊരുമിച്ച് മനസ്സ് തുറന്ന് വാഴ്ത്തി സ്തുതിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവ് ഈ നല്ല കർത്തൃദിവസത്തിൽ നമ്മോട് എന്താണ് സംസാരിക്കാനുള്ളതെന്ന് കാതോർക്കാം. അതിനാധാരമായി ഇന്ന് നാം വായിക്കാൻ ആഗ്രഹിക്കുന്നത് 115-ാം സങ്കീർത്തനത്തിൻ്റെ 9, 10, 11 വാക്യങ്ങളാണ്. 115-ാം സങ്കീർത്തനത്തിൻ്റെ 9 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. ഇസ്രായേലേ, യഹോവയിൽ ആശ്രയിക്ക, അവൻ അവരുടെ സഹായവും പരിചയമാകുന്നു. അഹരോൻ ഗൃഹമേ, യഹോവയിൽ ആശ്രയിക്ക, അവിടുന്ന് അവരുടെ സഹായവും പരിചയമാകുന്നു. യഹോവ ഭക്തന്മാരെ, യഹോവയിൽ ആശ്രയിപ്പീൻ, അവിടുന്ന് അവരുടെ സഹായവും പരിചയമാകുന്നു. യഹോവയിൽ ആശ്രയിക്ക, അവൻ അവരുടെ സഹായവും പരിചയമാകുന്നു. 115-ാം സങ്കീർത്തനത്തിൻ്റെ എഴുത്തുകാരൻ ഈ 3 വാക്യങ്ങളിലൂടെ ചിലരെ നിർബന്ധിക്കുകയാണ്. എന്തിനാണ് നിർബന്ധിക്കുന്നത്? യഹോവയിൽ ആശ്രയിക്കാൻ നിർബന്ധിക്കുക. യഹോവ ഭക്തന്മാരെ, യഹോവയിൽ ആശ്രയിക്കുക. അഹരോൻ ഗൃഹമേ, ഇസ്രായേലേ, ആശ്രയിക്കുക, ആശ്രയിക്കുക. അപ്പോൾ ദൈവത്തിൽ ആശ്രയിക്കാൻ വേണ്ടി നിർബന്ധിക്കുകയാണ്, നിർബന്ധിക്കുകയാണ്. എന്തിനാണ് ദൈവത്തിൽ ആശ്രയിക്കാൻ വേണ്ടിയിട്ടാണ് നിർബന്ധിക്കുന്നത്? ആശ്രയിച്ചാലുള്ള ഗുണം, അങ്ങനെ ആശ്രയിച്ചാലുള്ള ഗുണം എന്ന് ചോദ്യോത്തര രീതിയിലല്ല അവിടെ എഴുതിയിരിക്കുന്നത്. ബൈബിളിന് അങ്ങനെ ഒരു പ്രശ്നം അല്ലെങ്കിൽ ഒരു പ്രത്യേകതയുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടായിരിക്കുമല്ലോ. ഒരു ചോദ്യം കൊടുത്തു അതിന് ഉത്തരമായിട്ട് അങ്ങനെ ചാപ്റ്ററുകളായിട്ടല്ല ബൈബിൾ എഴുതിയിരിക്കുന്നത്. ബൈബിളിനകത്ത് അനേക കാര്യങ്ങൾ അന്തർലീനമാണ്. അത് ആത്മീകപരമായി ഗ്രഹിക്കണം. ഈ വാക്യത്തിനകത്ത് നിർബന്ധിക്കുന്നത് യഹോവയിൽ ആശ്രയിക്കാനാണ്.
കേട്ടത് ഗ്രഹിക്കേണ്ടത് ഇങ്ങനെയാണ്: ഇസ്രായേലേ, അഹരോൻ ഗൃഹമേ, യഹോവഭക്തന്മാരെ, യഹോവയിൽ ആശ്രയിക്ക്. യഹോവയിൽ ആശ്രയിച്ചാൽ അവൻ അഥവാ ദൈവം നമ്മുടെ സഹായവും പരിചയമാണെന്ന് തെളിയും. ദൈവം നമ്മുടെ സഹായമാണെന്ന് തെളിയുന്നത് ഏതെങ്കിലും പ്രാർത്ഥനക്കാരെ ആശ്രയിക്കുമ്പോഴല്ല, പ്രവാചകനെ ആശ്രയിക്കുമ്പോഴല്ല, മനുഷ്യനിൽ ആശ്രയിക്കുമ്പോഴല്ല, കേവലം ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോഴുമല്ല, പാട്ടുപാടി ദൈവത്തെ സ്തുതിക്കുന്നവരുടെ കൂടെ പോയി നിന്ന് കൈത്താളത്തോടെ പാട്ടുപാടുമ്പോഴുമല്ല. പിന്നെ ഈ നിർബന്ധം നിങ്ങൾ തിരിച്ചറിഞ്ഞോ? ദൈവം സഹായമാണ്. വേദപുസ്തകത്തിൽ വായിക്കുന്നു, ദൈവം അവരുടെ സഹായമാണ്. ആരുടെ? മനുഷ്യൻ്റെ, ഇസ്രായേലിൻ്റെ, ദൈവമക്കളുടെ, പ്രാർത്ഥിക്കുന്നവരുടെ ഒക്കെ സഹായമാണ്. ദൈവമാണ് ഏറ്റവും വലിയ സഹായി. പക്ഷെ ദൈവം നമ്മെ സഹായിക്കുമെന്ന് നാം അനുഭവിക്കണമെങ്കിൽ ദൈവത്തെക്കുറിച്ച് തലച്ചോറ് നിറച്ച് പഠനവും ചിന്തയും അറിവും ഉണ്ടായാൽ പോരാ, ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ ദൈവത്തിൽ ആശ്രയിക്കണം. അങ്ങനെ ദൈവത്തിൽ ആശ്രയിക്കുമ്പോഴാണ് ദൈവം എന്നെ സഹായിക്കും എന്നറിയുന്നത്. സഹായിക്കുമെന്ന് മാത്രമല്ല, പരിചയം എന്തിനുള്ളതാ? ശത്രുവിൻ്റെ ആയുധങ്ങൾ നമ്മളിൽ തറച്ച് മുറിവേറ്റ് നമ്മൾ തകർന്നു പോകാതിരിക്കാൻ വേണ്ടി നമ്മെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ, നമുക്ക് കവചമായി, സുരക്ഷയായി, സൂക്ഷിപ്പായി നമ്മെ പൊതിഞ്ഞു നിർത്തുന്നതാണ് പരിച. പരിച തന്നെ പലതരത്തിലുണ്ടെന്ന് ബൈബിളിൽ നിന്ന് ഞാൻ പഠിച്ചിട്ടുണ്ട്. വേറെ എങ്ങും പോയി ഞാൻ പരിചയെക്കുറിച്ച് പഠിക്കാൻ ചിന്തിച്ചിട്ടില്ല. പക്ഷെ വിശുദ്ധ ബൈബിളിലെ അനേക വാക്യത്തിൽ നിന്ന് വലിയ പരിചയം, ചെറിയ പരിചയം, അഭിഷേകം ചെയ്ത പരിചയം, അങ്ങനെ ഒത്തിരി കാര്യങ്ങളെക്കുറിച്ച് ഞാൻ തിരുവെഴുത്തിൽ പഠിച്ചിട്ടുണ്ട്. അപ്പം ദൈവം നിന്നെ മുറിവേൽപ്പിക്കാതെ, ശത്രു നിന്നെ മുറിവേൽപ്പിക്കാതിരിപ്പാൻ ദൈവം ഒരു പരിച പോലെ ഒരു കവചമായി വർദ്ധിക്കണമെന്നുണ്ടെങ്കിൽ ദൈവത്തിൽ ആശ്രയിക്കാനാണ് ഈ സങ്കീർത്തന രചയിതാവ് എന്നെപ്പോലെ നിങ്ങളെപ്പോലുള്ള ആളുകളെ നിർബന്ധിക്കുന്നത്. നിങ്ങൾക്കൊരു സഹായം ആവശ്യമുള്ള ആളാണോ? ഞാൻ ഇവിടെ നിന്ന് ദൂത് തുടങ്ങാം. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, പണം മാത്രമല്ല, ഏതെങ്കിലും വിധത്തിൽ ഈ പ്രത്യേക സാഹചര്യത്തിൽ ഒരു സഹായം നിങ്ങൾക്ക് ആവശ്യമാണോ? ഒരു സഹായം ആവശ്യമുള്ള സമയത്തൂടെയാണ് കടന്നു പോകുന്നത്. ആരാണ് നിങ്ങളെ സഹായിക്കേണ്ടത് എന്ന് നിങ്ങൾ ആശങ്കപ്പെട്ടിരിക്കുകയാണോ? ഈ തിരുവെഴുത്തിനകത്ത് ഏറ്റവും നല്ല സഹായിയെ വേദപുസ്തകം കാണിച്ചു തരുന്നു. ആരാധിക്കാൻ വേണ്ടിയിട്ട് നമുക്കും ആരെങ്കിലും വേണ്ടേ എന്ന് പറഞ്ഞൊരു ദൈവത്തെ വാർത്തു വെച്ചുണ്ടാക്കിയതല്ല നമ്മുടെ ദൈവം. പിന്നെ ദൈവം നമ്മുടെ സഹായമാണ്.
ആ ദൈവത്തിൻ്റെ കയ്യിൽ നിന്ന് സഹായം നമുക്ക് കിട്ടണം എന്ന് ആഗ്രഹിക്കുകയാണ് ഈ സങ്കീർത്തനം എഴുതിയ ആൾ. ഈ എഴുത്തുകാരൻ, സങ്കീർത്തനം എഴുതിയ ആൾ ദൈവത്തിൽ നിന്ന് സഹായം കൈപ്പറ്റിയ ആളാണ്. ഒരുപാട് കഷ്ടങ്ങളിൽ, പ്രയാസങ്ങളിൽ, ബുദ്ധിമുട്ടുകളിൽ, ദുരിതങ്ങളിൽ, വേദനകളിൽ, ഒറ്റപ്പെടലുകളിൽ സഹായം ദൈവത്തിൽ നിന്ന് കിട്ടിയ ഒരാൾ പറയുകയാണ്. എല്ലാവരും വിളിച്ചിട്ട് പറയുകയാണ്, അഹരോൻ ഗ്രഹത്തെയും ഇസ്രായേൽ ഗ്രഹത്തെയും യഹോവഭക്തന്മാരെ എല്ലാവരും വിളിച്ചിട്ട് പറയുകയാണ്, സഹായം കിട്ടുന്നൊരു സ്ഥലമുണ്ട്, സഹായം കിട്ടുന്നൊരു സ്ഥലമുണ്ട്. ആരാണത്? ദൈവമാണ്. നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടോ? നിങ്ങൾക്കൊരു പ്രയാസമുണ്ടോ? നിങ്ങൾക്ക് സഹായം വേണോ? മനുഷ്യനിൽ ആശ്രയിക്കണ്ട. ഒരു സ്ഥലമുണ്ട്, എന്നെ സഹായിച്ചൊരു സ്ഥലമുണ്ട്, ഒരു വ്യക്തിയുണ്ട്. ആരാണ്? ദൈവമാണവൻ, യഹോവയായ ദൈവം. ആ ദൈവത്തിൻ്റെ സഹായം കിട്ടാൻ വേണ്ടി റേഷൻ കാർഡും കൊണ്ട് ചെല്ലണ്ട, ആധാർ കാർഡും കൊണ്ട് ചെല്ലണ്ട, ദൈവത്തിൽ ആശ്രയിച്ചാൽ മതി. ആശ്രയിക്കുന്നവരെ സഹായിക്കുന്ന ദൈവം, ആശ്രയിക്കുന്നവർക്ക് പരിചയമായി നിൽക്കുന്ന ദൈവം. ഈ സങ്കീർത്തനത്തിന് മറ്റൊരു പ്രത്യേകതയും കൂടി കേട്ടോ. ഈ സങ്കീർത്തനത്തിൽ ഒരു ചോദ്യം ആരംഭ വാക്കുകൾ കിടക്കുന്നുണ്ട്. നിങ്ങളുടെ ദൈവം ഇപ്പോൾ എവിടെയെന്ന് ജാതികൾ പറയുന്നു. ആ വാക്യത്തിന് പല ആംഗിളിൽ നിന്നുകൊണ്ട് മറുപടി പറയാം. പക്ഷേ നമുക്ക് സാധാരണ രീതിയിൽ ചിന്തിക്കാം. നിങ്ങളുടെ ദൈവം, നിങ്ങളെ ദൈവം സഹായിക്കുന്നു പറഞ്ഞല്ലേ നിങ്ങൾ പോയത്. ഇപ്പം എന്തിയാ സഹായിക്കുന്ന ദൈവം? എന്തിയാ നിങ്ങളുടെ ദൈവം? കഷ്ടം വന്നപ്പോൾ, പ്രയാസം വന്നപ്പോൾ ഇപ്പം ദൈവം എന്തിയേ എന്ന് ജാതികൾ ചോദിക്കുന്നു. ജാതികൾ ഏതൊക്കെയാലും അത് നല്ല ഉദ്ദേശത്തോടെ ആയിരിക്കുകയല്ല, നമ്മളെ ചില വേദനിപ്പിക്കാനും വിഷമിപ്പിക്കാനൊക്കെ വേണ്ടിയിട്ടായിരിക്കും അവരിലൂടെ പിശാച് കയറി ചോദിക്കുന്നത്. നിങ്ങളോട് അങ്ങനെ ഒരു അനുഭവം ഉണ്ടോ? നിങ്ങളുടെ വീട്ടിൽ നിന്ന് തന്നെ ചോദിക്കുന്നുണ്ടോ? ഓ, നീ വലിയ പ്രാർത്ഥനക്കാരിയായിരുന്നിട്ട് ഇത്രയൊക്കെ പ്രാർത്ഥിച്ചിട്ട് ഇപ്പം നിൻ്റെ ദൈവം എന്തിയേ? നിങ്ങളുടെ പിള്ളേർ ചോദിക്കുന്നുണ്ടോ? അമ്മയെ, അവന് പരീക്ഷയ്ക്ക്, അവൻ ഉഴപ്പി നടന്ന് പരീക്ഷയ്ക്ക് മാർക്കില്ലാതെ പൊട്ടിപ്പോയിട്ട് അവൻ അമ്മയോട് ചോദിക്കുക, അമ്മ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് അമ്മയുടെ ദൈവം എന്തിയെന്ന്. എന്തോ കഥയാന്ന് പറ. പഠിക്കാതെ ഉഴപ്പി നടന്നിട്ട് കർത്താവ് പരീക്ഷ എഴുതിക്കോളും എന്നൊരു വാക്യം ബൈബിളിലില്ല കേട്ടോ. നീ കഷ്ടപ്പെടുന്നത് കാണുമ്പോഴാണ്. നീ പരീക്ഷയ്ക്ക് പഠിച്ചിട്ട് നിൻ്റെ തലച്ചോറിലൊന്നും നിൽക്കുന്നില്ല. അങ്ങനെ ചില പിള്ളേരുണ്ട്, പാവങ്ങൾ, ആത്മാർത്ഥതയുള്ളവർ, കരഞ്ഞുകൊണ്ട് വന്ന് എൻ്റെ പാസ്റ്റങ്ങളെ എത്ര വായിച്ചിട്ട് എത്ര ശ്രമിച്ചിട്ട് എനിക്ക് ഓർമ്മ നിൽക്കുന്നില്ല കരയുന്ന പിള്ളേർ. അതുങ്ങളുടെ കരച്ചിൽ കണ്ടാൽ ദൈവം മനസ്സറിയാതിരിക്കുമോ? അല്ലാതെ പഠിക്കേണ്ട സമയത്ത് പഠിക്കാതെ കറങ്ങി നടന്നിട്ട് ക്ലാസ്സിൽ കയറാതെ ഹോംവർക്ക് ചെയ്യാതെ കറങ്ങി നടന്നിട്ട് പരീക്ഷാ ദിവസത്തെ അമ്മയോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ട് അല്ലെങ്കിൽ പാസ്റ്ററോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ട് അവൻ 8 നിലയെ പൊട്ടിയിട്ട് ദൈവം എന്ത് ചെയ്ത് ചോദിച്ചാൽ അതിന് യുക്തിയുണ്ടോ? നീ പഠിച്ചിട്ട് ശ്രമിച്ചിട്ട് നടക്കാതെ വന്നാൽ അപ്പോൾ ആളുകൾ പുച്ഛിച്ച് ചോദിക്കും. ആ ദൈവം എവിടെയെന്ന് ചോദിക്കുന്നവരുടെ നടുവിൽ നമ്മുടെ ദൈവത്തെ തെളിയിക്കണ്ടേ?
ആ ദൈവത്തെ തെളിയിക്കാൻ വേണ്ടി നമ്മുടെ മതിലേൽ എഴുതി വയ്ക്കുകയല്ല, പിന്നെ ദൈവത്തിൽ ആശ്രയിച്ച് ആശ്രയിച്ച് നിൻ്റെ കൂടെ ദൈവമുണ്ടെന്നും നിന്നെ സൂക്ഷിക്കാൻ അവൻ പരിചയാണെന്നും മറ്റുള്ളവരുടെ നടുവിൽ തെളിയിക്കണം. അതിന് ദൈവത്തിൽ ആശ്രയിപ്പീൻ എന്നാണ് എഴുതിയിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ നല്ല ഞായറാഴ്ച ദൈവത്തിൻ്റെ തിരുവചനത്തിൽ നിന്ന് ആ സങ്കീർത്തനക്കാരൻ ആരെയൊക്കെയോ നിർബന്ധിച്ചതുപോലെ എന്നെ എന്നും കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ നിർബന്ധിക്കുക. ഞങ്ങൾ പ്രാർത്ഥിക്കുന്നില്ലേ, ഞങ്ങൾ ഉപവസിക്കുന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് നിങ്ങൾ. അതിലും കുറച്ചുകൂടെ അപ്പുറത്തേക്ക് ദൈവത്തിൽ ആശ്രയിക്കാൻ നമ്മൾ ശീലിക്കണം, പഠിക്കണം. അതൊരു ക്ലാസ്സായിട്ട് പറയാൻ ഇവിടെ ഒക്കത്തില്ലല്ലോ. നിങ്ങൾ ദൈവത്തോട് ചോദിച്ച് മനസ്സിലാക്കുക. അറിവുള്ളവരോട് എങ്ങനെയാണ് നിങ്ങൾ ദൈവത്തിൽ ആശ്രയിച്ചത്, നിങ്ങൾക്കെങ്ങനെയാണ് ദൈവത്തിൽ നിന്ന് സഹായം കിട്ടിയത്, അതൊക്കെ ചോദിച്ച് മനസ്സിലാക്കുക. താൻ ബാധി ദൈവം ബാധി, അങ്ങനൊരു ബൈബിൾ വാക്യമില്ല. നീ ദൈവത്തിൽ ആശ്രയിക്കും മുഴുവനായി. അതെങ്ങനാന്ന് അറിവുള്ളവരോട് ചോദിച്ച് മനസ്സിലാക്കുക. ദൈവത്തിൽ ആശ്രയിക്കുക. അപ്പോൾ ആശ്രയിച്ചാൽ നമുക്ക് ദൈവത്തിൻ്റെ പ്രവൃത്തി കാണാം. ആശ്രയിച്ചാൽ ദൈവത്തിൻ്റെ കരുതൽ കാണാം. ആശ്രയിച്ചാൽ ദൈവത്തിൻ്റെ സൂക്ഷിപ്പ് കാണാം. പ്രിയപ്പെട്ടവരെ, നിർബന്ധിക്കുന്നു ഇന്ന് ദൈവത്തിൻ്റെ ആത്മാവ്, ഞാൻ നിൻ്റെ ദൈവമാണെന്ന് തെളിയിപ്പാൻ എനിക്ക് മനസ്സുണ്ട്, പക്ഷെ നീ എന്നിൽ ആശ്രയിക്കണം. ആശ്രയിച്ച് ആശ്രയിച്ച് എനിക്കൊരു ദൈവമുണ്ട്. നിന്നെ ഒതുക്കാൻ, ഇല്ലാതാക്കാൻ, നിൻ്റെ യാത്രകളെ മുടക്കാൻ, നിൻ്റെ ലക്ഷ്യങ്ങളെ തെറ്റിപ്പാൻ ശത്രു അണിയറയിൽ കരുക്കൾ നീക്കുമ്പോൾ നീ എല്ലാം ക്യാൻസൽ ചെയ്തിട്ട് വീട്ടിലിരിക്കുകയല്ല വേണ്ടത്. നീ ദൈവത്തിൽ ആശ്രയിച്ചിട്ട് പറയണം, എൻ്റെ പരിചയം അങ്ങാണ്, ഞാൻ അങ്ങയിൽ ആശ്രയിക്കും. നിനക്കൊരു ദൈവമുണ്ടെന്ന് തെളിയുന്ന ദിവസങ്ങൾ മുമ്പിൽ വരുന്നുണ്ട്. അതുകൊണ്ട് ആശ്രയിച്ചോളൂ. ദൈവം നിൻ്റെ പരിചയമായി സഹായമായി കൂടെ നിൽക്കും. പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അങ്ങയിൽ ആശ്രയിച്ചവരെല്ലാം അറിഞ്ഞു അങ്ങ് സഹായിക്കുമെന്ന്, അങ്ങ് സംരക്ഷിക്കുമെന്ന്. ഈ രണ്ട് വാക്കുകൾ ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. ആർക്കൊക്കെയോ വേണ്ടി ദൈവാത്മാവ് പറയുന്നു, ഞാൻ നിൻ്റെ സഹായമാണ്, പരിചയമാണ്. കർത്താവെ, ആശ്രയിക്കുന്നവരെ തകർക്കാൻ വിട്ടുകൊടുക്കാത്ത അങ്ങയുടെ സംരക്ഷണ വലയത്തിൽ അവരെ സൂക്ഷിക്കണം. കൃപ കൊണ്ട് നിറയ്ക്കണം, മഹത്വമെടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണമേ പിതാവേ, ആമേൻ.